നിങ്ങൾ പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും ഈ millet kanji mix നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. ANS food ശാസ്ത്രീയമായി തയ്യാർ ചെയ്ത ഈ millet kanji mix ഉപയോഗിക്കുന്നതിലൂടെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നിവയെ നിയന്ത്രിക്കാൻ സാധിക്കും. ശരീര പോഷണത്തിനാവശ്യമായ ഘടകങ്ങളെ ശാസ്ത്രീയ പരിശോധനയിലൂടെ ഉറപ്പാക്കി പൂർണ്ണമായും യന്ത്രവൽകൃതമായി നിർമ്മിക്കുന്നതാണ് ഈ millet kanji mix. വിവിധ തരത്തിലുള്ള മില്ലറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത രുചികളിൽ തയ്യാർ ചെയ്തിട്ടുള്ള ഈ ANS millet kanji mix ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.